നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് പുരാവസ്തു ഗവേഷണ വകുപ്പിലേക്കൊക്കെ ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുണ്ട്. പി എസ് സി വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഗസറ്റിലാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. പോസ്റ്റ് എന്ന് വെച്ചാൽ ലബോറട്ടറി അസിസ്റ്റൻറ്റ് പോസ്റ്റാണ്. സാലറി മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് വരെയാണ് സാലറി പറയുന്നത്. നിലവിലിപ്പോൾ ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വേക്കൻസിയുടെ എണ്ണമൊക്കെ കൂടും. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ഏജ് ലിമിറ്റ് എന്ന് വെച്ചാൽ പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറിക്ക്. റിസർവേഷനും കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളവർക്കൊക്കെ ഉണ്ടാവുന്നതാണ്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ മറ്റ് ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് ലാസ്റ്റ് ഡേറ്റ് പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് തന്നിട്ടുള്ളത്. അതിനുള്ളിൽ എല്ലാവരും നിങ്ങളുടെ one time profile, P S സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപ്ലൈ ചെയ്യേണ്ടതാണ്. ഒ എം ആർ എക്സാം ആയിരിക്കും. ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ് വേണ്ടത്. കെമിസ്ട്രിയിൽ ഉള്ള ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ് വേണ്ടത്. ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള അംഗീകരിച്ചിട്ടുള്ള ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള കെമിസ്ട്രിയിലുള്ള ഡിഗ്രിയാണ് ഇതിൻ്റെ അടിസ്ഥാന ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക.